പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന വേറൊരു മത്സരമായിരുന്നു ആഴ്സണൽ വേഴ്സസ് വെസ്റ്റ് ഹാം. എന്നാൽ ആഴ്സണലിനെ ഞെട്ടിക്കുന്ന തോൽവിയായിരുന്നത്. ആഴ്സണലിന്റെ ഹോം ഗ്രൗണ്ടായ Emirates ഇൽ വെച്ച് നടന്ന കളിയിൽ വെസ്റ്റ് ഹാം ആഴ്സ് വെസ്റ്റ് ഹാം ആഴ്സണലിനെ ഒന്നേ പൂജ്യത്തിന് തോൽപ്പിച്ചു. കളിയിൽ അറുപത്തെട്ട് ശതമാനം ബോൾ പൊസിഷൻ ഉണ്ടായിരുന്ന, എന്ന് വെച്ചാൽ അറുപത്തെട്ട് ശതമാനം ബോള് കൈവശം വെച്ച ആഴ്സണലിനെ ഒരു ഗോൾ പോലും അടിക്കാൻ പറ്റിയില്ല. ആകെ കൂടി കളിയിൽ രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റാണ് ആഴ്സണലിന് അടിക്കാൻ പറ്റിയത്. എന്നാൽ ഗോളാക്കാൻ പറ്റിയില്ല. എന്നാൽ വെസ്റ്റ് ഹാം സെയിം രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നു, അതിലൊരെണ്ണം വലയിലാക്കി. അവർ മൂന്ന് പോയിന്റ് സ്വന്തമാക്കി. ഈ Emirates ഇൽ പോയിട്ട് എന്ന് പറഞ്ഞാൽ ആഴ്സണലിന്റെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് ഒരു കളി ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല, അതും വെസ്റ്റ് ഹാമിനെ പോലുള്ള ടീമാണ് ടീമിന്. എന്നാൽ കളി തുടങ്ങി നാൽപ്പത്തിനാലാം മിനിറ്റിൽ നമ്മുടെ വെസ്റ്റ് ഹാമിന്റെ ബോവൻ, സ്റ്റാർ സ്ട്രൈക്കറായിട്ടുള്ള ബോവനാണ് വെസ്റ്റ് ഹാമിന് ഒരു വെസ്റ്റ് ഹാമിന് വേണ്ടി ഒരു ഗോൾ അടിക്കുകയും വെസ്റ്റ് ഹാമിന് വിലപ്പെട്ട മൂന്ന് പോയിന്റ് കൊടുക്കുകയും ചെയ്തത്. അപ്പം നിലവിൽ ആഴ്സണൽ പ്രീമിയർ ലീഗിൽ രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂളിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒൻപത് പോയിന്റ് കുറവ്. അപ്പം ഈ തോൽവിയോടുകൂടി ഈ പോയിന്റ് പോയിന്റിൽ ഒന്നും കൂടി ആഴ്സണൽ പിന്നിലേക്ക് പോവുകയും ചെയ്യും. കളിയുടെ എഴുപത്തി മൂന്നാം മിനിറ്റിൽ ആഴ്സണലിന്റെ ലൂയിസ് കെല്ലിക്ക് റെഡ് കാർഡ് കിട്ടി ആൾ പുറത്താവുകയും ചെയ്തു. അങ്ങനെ അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് സമയം, ഏകദേശം ഇരുപത് മിനിറ്റ് സമയം ആഴ്സണൽ പത്ത് പേര് വെച്ചിട്ടാണ് കളി അവസാനിപ്പിച്ചത്. എന്തായാലും ആഴ്സണലിന്റെ ഈ ഈ പ്രീമിയർ ലീഗിലെ ടൈറ്റിൽ റേസിന് ഈ തോൽവി ഒരു കനത്ത പ്രഹരം തന്നെയായിരിക്കും.